പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ NH66 Malappuram ജില്ലയിലെ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിച്ച് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് കൂരിയാട് ഉയരപ്പാതയായി കടന്നു പോകുന്ന NH66 ഈ ഒരു വയലിലുള്ള പാടത്തുള്ള ചളി നീങ്ങിയത് കാരണം ഇവിടെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണിരുന്നു. ഇവിടെ ഇപ്പോൾ പാലം നിർമ്മിക്കാനുള്ള ജോലികൾ അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. KNRCL അതിൻ്റെ എല്ലാ യന്ത്രങ്ങളും ഇവിടെ ഇറക്കി അതിൻ്റെ ജോലികൾ സമയബന്ധിതമായി തീർക്കാനുള്ള എല്ലാ സെറ്റപ്പിലുമാണ് കാര്യങ്ങൾ പോകുന്നത്. ഇവിടുത്തെ പൈലിംഗ് ജോലികളൊക്കെ തുടക്കമായി. അതുപോലെ തന്നെ ഇവിടെ നിർത്തിവെച്ച സർവീസ് റോഡിൻ്റെ രണ്ട് ഭാഗത്തു കൂടി സർവീസ് റോഡും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വാഹനങ്ങൾക്ക് ഗതാഗത കുരുക്കില്ലാതെ കടന്നു പോകാൻ വേണ്ടി സാധിക്കും. ഇത്തരം ഒട്ടനവധി ക്രെയിനുകളും അത്യാധുനിക യന്ത്രങ്ങളുമൊക്കെ ഇവിടെ ഇറക്കി ഈ ഒരു വർക്ക് KNRCLനെ സംബന്ധിച്ചിടത്തോളം പറയുന്നതിനേക്കാളും ഇവർക്ക് അനുവദിച്ച സമയത്തിനുള്ളിൽ തന്നെ ഇത് തീർക്കാനുള്ള എല്ലാ സെറ്റപ്പിലും കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. സർവീസ് റോഡ് ഓപ്പൺ ചെയ്ത ഒരു വീഡിയോസ് നമ്മൾ അടുത്ത് നമ്മുടെ പേജിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പേജിലൊക്കെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നമ്മുടെ പേജൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഇതുപോലെയുള്ള ഒട്ടനവധി നമുക്ക് കഴിയാവുന്ന രീതിയിലുള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യും.